എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഈ വീഡിയോ ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ നമ്മുടെ ആനുവൽ ഇൻകം ഡിക്ലെയർ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് നമുക്ക് അതർ ഇൻകം ഉണ്ടോ എന്നുള്ളത്. മീൻസ് നമ്മുടെ ഇന്ത്യയിൽ എവിടെയെങ്കിലും നമുക്ക് ഇൻകം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സാധാരണഗതി നമ്മൾ നോ എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കാറ്. എന്നാൽ ഇപ്പൊ ഗവൺമെന്റ്, ഇവിടുത്തെ ഗവൺമെന്റ് അതുകൂടി കണ്ടുപിടിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ നമുക്കൊരു സംശയമുണ്ട്. അതായത് ഇപ്പൊ എനിക്കൊരു ഒരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങ നിങ്ങളുടെ നാട്ടിലുള്ള ഇൻകം നിങ്ങൾ ഇവിടെ ഡിക്ലെയർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് എനിക്ക് പല ആളുകൾക്കും ഇപ്പോ പല ബാങ്കുകളിലൊക്കെ ഒന്ന് രണ്ട് മൂന്ന് സ്റ്റേറ്റ് ബാങ്കിലും ഫെഡറൽ ബാങ്കിലും അല്ലെങ്കിൽ യൂണിയൻ ബാങ്കിലും ഒക്കെ നമുക്ക് അക്കൗണ്ട് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഏത് അക്കൗണ്ടാണ് കാണിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ആകെ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ പക്ഷെ ഇവിടുത്തെ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇവിടുത്തെ ഏജൻസി ദെല്ല എന്ത്രാത്തയിൽ നിന്ന് നമുക്ക് വരുന്ന ഒരു ലെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലുള്ള ഇൻകം നിങ്ങൾ കാണിച്ചിട്ടില്ല, അതിലാണ് ഏത് ബാങ്കാണെന്നോ ഏത് അക്കൗണ്ടാണെന്നോ ഒന്നും അവർ പറയുന്നില്ല. അത് നമ്മൾ കാണിച്ചില്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് അതിന്റെ ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പൊ ഇത് എങ്ങനെ, അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ലെറ്റർ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഗവൺമെന്റ് ചെയ്യുന്നുണ്ടെന്നതിന് വേണ്ടി തെളിവാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ നമുക്ക് ഏജൻസി എന്ത്രാത്തയുടെ സൈറ്റിലേക്ക് പോകാം. നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ഗൂഗിളിൽ കയറിയിട്ട് ഏജൻസിയ ദെല്ല എന്ത്രാത്തയുടെ സൈറ്റിൽ പോവുക. അതിനുശേഷം ആ അതിനകത്ത് അച്ചേതി അല്ലെ ആര്യ റിസർവാത്ത ആ സൈറ്റിൽ അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് കയറെങ്കിൽ എന്ത്രാത്ത കോൺ സ്പിഡ് ഉണ്ട്. ഞാനിപ്പോൾ കയറുന്നത് എന്ത്രാത്ത കോൺ സ്പിഡ് ഉപയോഗിച്ചാണ്. അതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കാർത്ത ഇതെന്തിത്ത ഇലക്ട്രോണിക് ഉപയോഗിച്ച് നിങ്ങൾക്ക് കയറാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ അല്പം ഒരു സ്ലോ ആണ്. ഏജൻസി എന്ത്രാത്തയിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കയറി. അതിനുശേഷം നേരെ താഴോട്ട് നമ്മൾ പതുക്കെ സ്ക്രോൾ ചെയ്ത് പോന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കസേത്തോ ഫിസ്കാലെ എന്നുള്ളത് കാണും. കസേത്തോ ഫിസ്കാലെ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മൂന്ന് പേജ് നമുക്ക് മൂന്ന് കളറിലുള്ളത് കാണാൻ സാധിക്കും. അതിനകത്ത് സെൻറ്ററിലുള്ളത് ലെജൻസിയ സ്ക്രീവെ എന്ന് അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഏജൻസിയ തല സ്ക്രീവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടാം പിന്നെ നമുക്ക് രണ്ട് പേജ് കാണാൻ പറ്റും. അതിനകത്ത് ഇൻവിത്തോ അല്ല കൊമ്പിലാൻസ്, ഇൻവിത്തോ അല്ലെ കൊമ്പിലാൻസ് അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ലെത്തൂറ the കൊമ്പിലാൻസ് കൊമ്യൂണിക്കസ്യോൺ ഇന്ത്യ, അതായത് നമുക്ക് വിട്ടത് അത് കാണാൻ സാധിക്കും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും കൊമ്യൂണിക്ക കൊമ്യൂണിക്കസ്യോണെ. അപ്പോൾ ആ കൊമ്യൂണിക്കസ്യോൺ കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇങ്ങനെ കോളം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏജൻസി എന്ത്രാത്തയിൽ നിന്ന് വിട്ടിരിക്കുന്ന ആ നോട്ടീസ് അതെന്തൊക്കെയാണെന്നുള്ളത് അതെല്ലാം അതിനകത്തുണ്ട്. ആ കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഏത് ബാങ്കാണോ, സ്റ്റേറ്റ് ബാങ്കോ ഫെഡറൽ ബാങ്കിലോ ഓരോ അക്കൗണ്ടും, അതായത് എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ ഓരോ അക്കൗണ്ട് അവിടെ ഉണ്ടല്ലോ, എഫ് ഡിയുടെ ഓരോ അക്കൗണ്ട് എല്ലാം നമുക്ക് ഈ സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. വിവിധ ഏത് ബാങ്കിലും കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വിശേഷമായി വീണ്ടും വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.